തുടർച്ചയായി മൂന്നാം തവണയും സർക്കാർ രൂപീകരിച്ച നെഹ്റുവിനൊപ്പം റെക്കോർഡിലേക്ക് മോദിയും ബിജെപിയും. ബിജെപിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ സാധിക്കില്ല എങ്കിലും NDA എന്ന സഖ്യത്തിന് 293 എന്ന സംഖ്യയിലുള്ള വിജയം അതിഗംഭീരമായിരുന്നു. ഭാരതത്തിലെ എല്ലാ പ്രാദേശിക പാർട്ടികളെയും കൂട്ടിക്കൊണ്ട് ഇന്ത്യ ബ്ലോക്ക് എന്ന തട്ടിക്കൂട്ട് സഖ്യം കിണഞ്ഞു ശ്രമിച്ചിട്ടും 241 എന്ന ബിജെപിയുടെ തനിച്ചുള്ള സീറ്റുകൾക്ക് പോലും അടുത്തെത്താൻ സാധിച്ചിട്ടില്ല. ഭാരതത്തിൽ ഒരുപോലെ BJP Modi തരംഗം ഉണ്ടായിരുന്നുവെങ്കിലും 400 സീറ്റ് കിട്ടുക അത്ര എളുപ്പമല്ലായിരുന്നു എന്നവർക്കറിയാം. കാരണം ആഗോളതലത്തിൽ തന്നെ, അതായത് അമേരിക്ക, കാനഡ, ഓസ്ട്രേലിയ, ചൈന തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് മോഡി വിരുദ്ധ ക്യാമ്പയിൻ നടത്തി ഇന്ത്യ വിരുദ്ധ ശക്തികൾ കൈയും തലയും മുറുക്കി തന്നെ പ്രവർത്തിച്ചിരുന്നു എന്നതിന് തെളിവ് ലഭിച്ചിട്ടുണ്ട്. ആ ശക്തികൾ ഇന്ത്യയിലെ പല രാഷ്ട്രീയ പാർട്ടികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ബിജെപിയെയും മോദിയെയും അധികാരത്തിൽ കയറ്റാതിരിക്കാൻ ഒരു കോക്കസ് തന്നെ ഉണ്ടാക്കി അതിശക്തമായി പ്രവർത്തിച്ചിരുന്നു. പാകിസ്ഥാനെ കൂട്ടുപിടിച്ചുകൊണ്ട് ഖലിസ്ഥാനികളെ പോലുള്ള പഞ്ചാബ് വേറെ രാഷ്ട്രമാക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നവരും ഇതിനു പിന്നിലുണ്ട്. പാകിസ്ഥാനിലെ ഒരു മന്ത്രി പരസ്യമായി തന്നെയാണ് ജനങ്ങളോട് പറഞ്ഞത്, രാഹുൽ ഗാന്ധി അധികാരത്തിൽ വരാൻ പ്രാർത്ഥിക്കണമെന്ന്. പല മാധ്യമപ്രവർത്തകരും കോൺഗ്രസുകാരുമൊക്കെ പറയുന്നത് ജനാധിപത്യം തിരിച്ചുവരണം, ഹിന്ദു വർഗീയ വിഷം വിളമ്പുന്ന ബിജെപിയെ അധികാരത്തിൽ കയറ്റരുത് എന്നൊക്കെയാണ്. ഏത് ജനാധിപത്യ ധ്വംസനമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്? BJP എന്ത് വർഗീയതയാണ് വിളമ്പുന്നത്? ഭാരതത്തിലെ ഈശ്വരവിശ്വാസത്തെയും ഭാരതീയ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതും എങ്ങനെയാണ് വർഗീയതയാവുന്നത്? ഇവിടുത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ വർഗീയത വസ്ത്രധാരണത്തിൽ വരെ കൊണ്ടു നടക്കുന്ന മുസ്ലിം സമുദായത്തിന്റെ വർഗീയ ചിന്താഗതിയെ സംരക്ഷിക്കുന്നവരാണ്. ഭാരതീയ സംസ്കാരം ഉയർത്തിപ്പിടിക്കുന്നതിനെ എങ്ങനെയാണ് വർഗീയത എന്ന് പറയാൻ പറ്റുന്നത്? മോദിയെ അധികാരത്തിൽ കയറ്റാതിരിക്കാൻ എല്ലാ തറവേലകളും ഉത്തർപ്രദേശിൽ കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും കൂടി നടത്തിയിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ OBC ജനവിഭാഗങ്ങൾക്കിടയിൽ അവരുടെ സംവരണം മോദി ഇനി അധികാരത്തിൽ കയറിയാൽ എടുത്തു കളയുമെന്നതുൾപ്പെടെ വർഷത്തിൽ 1 ലക്ഷം രൂപ സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് കോൺഗ്രസ് ഇട്ടുകൊടുക്കുമെന്ന് വരെ എല്ലാ വീടുകളിലും ലഘുലേഖകൾ ഇറക്കിയിരുന്നു. ഇലക്ഷൻ കമ്മീഷന് പല സ്ഥലത്തു നിന്നും പരാതികൾ ഇതിനെതിരെ പോയിരുന്നുവെങ്കിലും BJPയുടെ ഓവർ കോൺഫിഡൻസ് മൂലം അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്തില്ല. ഇന്നലെ ലക്നൌവിലെ കോൺഗ്രസ് ഓഫീസുകളിൽ മുസ്ലിം സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ ക്യൂവിൽ നിന്ന് അപേക്ഷ സമർപ്പിക്കുന്ന കാഴ്ച സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. ഇന്ത്യയിലെ ലൊട്ടിലൊടുക്ക് പാർട്ടികളെല്ലാം കൂടി ഒന്നിച്ചു നിന്ന് ഒരൊറ്റ BJPക്കെതിരെ പട നയിച്ചുവെങ്കിലും ഭരിക്കാനുള്ള അവസരം ബോധമുള്ള ജനങ്ങൾ കൊടുത്തില്ല.